മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഇന്നത്തെ കാര്യങ്ങൾ നിങ്ങൾ മെച്ചപ്പെടുത്തുക. അത് നാളേക്ക് തീർച്ചയായും നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. പരിഹാസങ്ങളും പുച്ഛങ്ങളും തരം താഴ്ത്തലുകളും നേരിട്ട് ജീവിതത്തിൽ വിജയിച്ചവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഏതൊരു സാഹചര്യത്തിലും അവർക്ക് ചെറുത്തു നിൽക്കാൻ സാധിക്കും. ചിലരുടെ പെട്ടെന്നുള്ള മാറ്റം നിങ്ങളെ വേദനിപ്പിക്കും. നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവർക്ക് മുന്നിൽ എത്രയൊക്കെ മനസ്സ് തുറന്നു കൊടുത്തിട്ടും ഒരു പ്രയോജനവുമില്ല. നിങ്ങൾ സങ്കടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന മനുഷ്യരെ കണ്ടെത്തും. ഭക്തരെ, ജീവിതം വെച്ച് നീട്ടുന്ന എല്ലാ പ്രതിസന്ധികളും നേരിടാനുള്ള ശക്തി സ്വയം ആർജിച്ചെടുക്കുക. എന്ത് സംഭവിച്ചാലും മുന്നോട്ട് ജീവിക്കുമെന്ന് ദൃഢനിശ്ചയം എടുക്കുക. നിങ്ങൾക്കു മാത്രമേ നിങ്ങളുടെ സാഹചര്യം മാറ്റാൻ കഴിയൂ. ഒന്നിനെയും ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക. എല്ലാം എല്ലാവരോടും ചോദിക്കരുത്. എല്ലാം എല്ലാവരോടും പറയുകയും ചെയ്യരുത്. നിങ്ങളുടെ ജീവിതത്തിലെ തീരുമാനങ്ങൾ നിങ്ങൾ തന്നെ എടുക്കുക. കാരണം നിങ്ങളെയും നിങ്ങളുടെ സാഹചര്യത്തെയും നിങ്ങളോളം മറ്റൊരാൾക്കും അറിയില്ല. സ്നേഹിക്കുന്നു എന്ന് പറയുന്നതല്ല, സ്നേഹിക്കുന്നു എന്ന് തോന്നുന്നിടത്താണ് സ്നേഹം മനോഹരമാകുന്നത്. സ്വയം വിശ്വസിക്കുക. ഇതുവരെ വന്ന എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾ നേരിട്ടു. ഇനി വരാൻ പോകുന്നത് എന്തു തന്നെയായാലും അതിനെയും നിങ്ങൾ അതിജീവിക്കും. ഏറ്റവും മികച്ച കാര്യങ്ങൾ ലഭിക്കാതിരിക്കുമ്പോൾ ലഭ്യമായവയിൽ നിന്ന് ഏറ്റവും മികച്ചത് സൃഷ്ടിച്ചെടുക്കുക. ഭക്തരെ, നിങ്ങൾ ഈ കാര്യങ്ങൾ എപ്പോഴും ഓർക്കുക. അധർമ്മം, നീതിക്ക് നിരക്കാത്ത ദുഷ്ടപ്രവർത്തികൾ എന്നിവ ചെയ്താൽ ഉടൻ ദോഷഫലങ്ങൾ ഉണ്ടാകണമെന്നില്ല. എന്നാൽ ക്രമേണ അത് സർവനാശത്തിലേക്ക് നയിക്കുന്നു. തലമുറകൾ വരെ അതിന്റെ പാപത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായി വരും. നിങ്ങളെ വേണ്ടാത്തവർക്കു വേണ്ടി ഒരിക്കലും നിങ്ങൾ നശിക്കരുത്. അവർക്ക് മുന്നിൽ ഏറ്റവും മനോഹരമായി ജീവിച്ചു കാണിക്കണം. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ മഹാദേവന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. എല്ലാ ഭക്തരും സന്തോഷമായിട്ടിരിക്കുക. ഓം നമഃ ശിവായ.